ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് കാർ ഡ്രൈവിങ്ങിൽ ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ ഈ ഒരു കാര്യം ചെയ്യാനായിട്ടുള്ള ഒരു ഐഡിയ ഇല്ല. അതായത് വാഹനം റോഡിൽ ഓടിച്ചു വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്ത് ഒന്ന് പാർക്ക് ചെയ്യണം. ഇപ്പോൾ ഉദാഹരണം പറയാം, ലെഫ്റ്റ് സൈഡിൽ ഇവിടെ ഒരു മതിലുണ്ട്. ഈ മതിലിനോട് ചേർത്ത് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യണം. പല ആൾക്കാരും പാർക്ക് ചെയ്യാനായിട്ട് വാഹനവുമായിട്ട് മുന്നോട്ട് വരും. പക്ഷെങ്കിൽ വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ വണ്ടിയുടെ വലതേ സൈഡിലെ ടയർ ഈ റോഡിന് വെളിയിലായിരിക്കും, അല്ലെങ്കിൽ റോഡിനോട് ചേർന്നായിരിക്കും. ലെഫ്റ്റ് സൈഡ് ചേർത്ത് വണ്ടി ഇടാനായിട്ട് പല ആൾക്കാർക്കും ഒരു ധാരണയില്ല. എത്രത്തോളം സ്പേസ് ഈ മതിൽ മതിലുമായിട്ട് നമ്മൾ ഇടണം, എത്രത്തോളം അടുപ്പിച്ചിടണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണയില്ല. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്കൊരു വാഹനം ഓടിച്ചു വരുന്ന സമയത്ത് നിങ്ങളുടെ വാഹനം എങ്ങനെ പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർത്ത് നമുക്ക് സേഫായിട്ട് വണ്ടി പാർക്ക് ചെയ്യാമെന്നുള്ളതിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ട്രിക്കുകളും ടിപ്സുകളും ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങളും അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ എന്താണ് അത് കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് എഴുതിയിടുകയും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ചാനലിലൂടെ കാണാം. ഒപ്പം നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ whatsapp നമ്പരും ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി നിങ്ങളുടെ വാഹനം ലെഫ്റ്റ് സൈഡിലേക്ക് പരമാവധി ചേർത്ത് പാർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ട്രിക്കാണ് നിങ്ങളെ പഠിപ്പിച്ചു തരുന്നത്. നിങ്ങൾ ഈ ഒരു ട്രിക്ക് ഈ ഒരു രീതിയിൽ പ്രയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആ ഓക്കെ, ഇപ്പോൾ അതിനുവേണ്ടി എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു. ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഞാൻ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. അപ്പം നിങ്ങൾ വരുന്ന വാഹനം ഓടിച്ചു വരുന്ന സമയത്ത് വണ്ടി ഒതുക്കാനായിട്ട് തീരുമാനിച്ചാൽ ഫസ്റ്റ് ഗിയറിൽ വന്ന് ഒതുക്കാനായിട്ട് ശ്രമിക്കണം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഞാൻ പറയാം. അതായത് നമ്മൾ വാഹനം സൈഡ് ഒതുക്കി നിർത്തുന്ന സമയത്ത് ഇപ്പം മുന്നിലൊരു വാഹനം കിടപ്പുണ്ട്. നിങ്ങൾ നോക്കിക്കേ, മുന്നിലൊരു മാരുതി എണ്ണൂറ് കിടപ്പുണ്ട്. അപ്പം ആ മാരുതി എണ്ണൂറിനോട് നമ്മുടെ വണ്ടി ഒരുപാട് ചേർന്ന് ഇടിക്കാനും പാടില്ല, എന്നാൽ നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡിലേക്ക് നമുക്ക് നല്ല രീതിയിൽ ചേർത്തിടുകയും ചെയ്യണം. അതിന് മുന്നിൽ കിടക്കുന്ന വാഹനത്തിൻ്റെ ഫ്രണ്ട് ടയർ പൂർണ്ണമായിട്ട് കാണാവുന്ന ഒരു ഗ്യാപ്പിട്ട് നിങ്ങളുടെ വണ്ടി നിർത്തുക. ഇപ്പം എനിക്ക് നല്ല രീതിയിലുള്ള ഫ്രണ്ട് ടയറും ആ റോഡും ഒക്കെ എനിക്ക് കറക്റ്റായിട്ട് കാണാം. എന്നാൽ കുറച്ചും കൂടെ നമ്മൾക്ക് അടുപ്പിക്കുന്നതിൽ തെറ്റില്ല. അതിന് ഞാൻ നിങ്ങളെ ഇതേ കാണിച്ചു തരാം. ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാൻ വാഹനം ഇതേ മുന്നോട്ട് വരികയാണ്. നമ്മൾ ഓടിച്ചു വരുന്ന സമയത്ത് ഒത്തിരി പുറകിലൊന്നും നിർത്തേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമ്മൾ കുറച്ച് മുന്നോട്ട് വരുന്നു. ഇങ്ങോട്ട് മുന്നോട്ട് വരുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, ഇപ്പം എനിക്ക് ആ മുന്നിൽ കിടക്കുന്ന വാഹനത്തിൻ്റെ ഫ്രണ്ട് ടയർ എനിക്കിത് ഈ ഒരു ഭാഗം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റായിട്ട് കാണാവുന്ന പരുവത്തിലാണ്. ക്യാമറ വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ വൈഡായിട്ടുള്ളൊരു വ്യൂ ആണ്. പക്ഷേങ്കിൽ എൻ്റെ നോട്ടത്തിൽ വരുന്ന സമയത്ത് എനിക്കിത് ഈ ഈ ഒരു രീതിയിലാണ് കാണുന്നത്. അതായത് ടയർ എനിക്ക് കറക്റ്റായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ആ ഒരു പരുവത്തിന് നിൽക്കുകയാണ്. ഇനി നിങ്ങൾ അടുത്ത ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ വാഹനം ലെഫ്റ്റ് സൈഡിലേക്ക് പരമാവധി ചേർക്കുക എന്നുള്ളതാണ്.
അതിന് സ്റ്റിയറിംഗ് നിങ്ങൾ പൂർണ്ണമായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് പിടിക്കുക. എന്നിട്ട് പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് നിങ്ങളുടെ വാഹനം ഇതേ ഈ ലെഫ്റ്റ് സൈഡിലേക്ക് പരമാവധി ചേർക്കുക. നിങ്ങൾ നോക്കുക, ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മുടെ വാഹനം പരമാവധി ചേർക്കുക. ഇങ്ങനെ ചേർക്കുന്ന സമയത്ത് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ലെഫ്റ്റ് ഭാഗം നമുക്ക് കറക്റ്റായിട്ട് പിടികിട്ടാനായിട്ട് ഈ എ പില്ലർ വെച്ചിട്ട് നിങ്ങളുടെ നോട്ടം ഇങ്ങനെ ആയിരിക്കണം. ഇപ്പം നിങ്ങൾ നോക്കിയാൽ പരമാവധി എൻ്റെ വണ്ടി ലെഫ്റ്റ് സൈഡിലേക്ക് വന്നിട്ടുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. എന്നിട്ട് പൂർണ്ണമായിട്ട് ഞാൻ ഇടത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ വാഹനത്തെ പതുക്കെ ഒന്ന് നേരെയാക്കി കൊടുക്കുക. ഇപ്പം ഞാൻ ഇടത് സൈഡിലേക്ക് പൂർണ്ണമായിട്ട് ഇങ്ങനെ സ്റ്റിയറിംഗ് ലോക്കായിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, ഇനി ഇവിടുന്ന് ഞാനൊരു ദേ ഒരു അര റൗണ്ട് തിരിച്ചപ്പോൾ എൻ്റെ വണ്ടിയുടെ സ്റ്റിയറിംഗ് നേരെയായിട്ടുണ്ട്. ഓക്കെ, വീണ്ടും ഞാൻ ഇവിടുന്ന് ഒരു റൗണ്ടും കൂടെ പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ വണ്ടിയുടെ ടയർ നേരെയാകും. അപ്പം നമുക്ക് കുറച്ചും കൂടെ നമ്മുടെ വണ്ടി ഇനി നേരെ ഈ സൈഡിലേക്കൊന്ന് പോകണം. പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടത് സൈഡിലേക്ക് ഫുള്ള് തിരിച്ചു പിടിച്ച സ്റ്റിയറിങ്ങിനെ ഒരു ഒന്നര റൗണ്ട് തിരിച്ചു പിടിച്ച് കഴിയുമ്പോൾ ടയർ നേരെ ആകുന്ന പരുവത്തിന് വരും. അതായത് ഈ ഒരു രീതിയിൽ നിൽക്കും. എന്നിട്ട് നമുക്ക് കുറച്ചും കൂടെ നമ്മുടെ വണ്ടി മുന്നിലേക്ക് വരണം. അതിന് ഈ ഭാഗവും ഇവിടെ കൂടെ നോക്കുക. ഇതേ കുറച്ചും കൂടെ എൻ്റെ വാഹനം മുന്നിലേക്ക് ഞാൻ ഇതേ അടുപ്പിക്കുന്നു. കണ്ടോ, പരമാവധി അടുപ്പിച്ച് ക്ലച്ച് അയച്ച് പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് അയച്ചു. എന്നിട്ട് വണ്ടി വീണ്ടും ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി. പരമാവധി ഞാൻ ചേർത്ത് നിർത്തുന്നതാണ് നിങ്ങളെ കാണിക്കുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, വലത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ടും തിരിച്ചു കൊടുക്കണം. ഇതുപോലെ ഫുള്ള് റൈറ്റ് സൈഡിലേക്ക് പിടിക്കുക. അപ്പം നമ്മുടെ വണ്ടിയുടെ ടയർ പൂർണ്ണമായിട്ടും റൈറ്റ് സൈഡിലേക്ക് ഒടിഞ്ഞു കിട്ടും. ഈ പാർക്കിംഗ് എന്ന് പറയുന്നത് പരമാവധി നിങ്ങളുടെ വാഹനം ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്ത് പാർക്ക് ചെയ്യുന്ന മെത്തേഡാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ട് ലെഫ്റ്റ് മിററിലൂടെ നമ്മൾ നോക്കുക. അവിടെ സൈഡിലുള്ള ഗ്യാപ്പ് അറിയണം. റൈറ്റ് സൈഡിലെ മിറർ നോക്കുക, സെൻറ്റർ മിറർ നോക്കുക, മുൻവശം നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. എന്നിട്ട് പതിയെ ക്ലച്ചിൽ നിന്ന് അയക്കുക. പതുക്കെ പതുക്കെ ക്ലച്ചിൽ നിന്ന് അയക്കുക. നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ പതുക്കെ ക്ലച്ച് അയച്ചാൽ തന്നെ വണ്ടി നീങ്ങിക്കോളും. എന്നിട്ട് വണ്ടി നേരെയാകുന്ന പരുവം നമുക്ക് ഇങ്ങനെ വരുന്നതിനനുസരിച്ച് നമ്മുടെ വണ്ടി ഇവിടുന്ന് സ്പേസ് ഇട്ട് ഈ സൈഡിലേക്ക് വരുന്നത് പിടികിട്ടും. ദേ ഏകദേശം നമ്മുടെ വണ്ടി ഇതുകൊണ്ട് നേരെയായി. ഇങ്ങനെ നേരെയാകുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, വീണ്ടും സ്റ്റിയറിംഗ് ദേ നേരെയാക്കി കൊടുക്കുക. അതായത് ഇപ്പം ഞാൻ അര റൗണ്ട് ഇവിടെ പിടിക്കുന്നു, വീണ്ടും ഞാനിത് ഒരു റൗണ്ട് പിടിക്കുന്നു. ഇപ്പം നമ്മുടെ വണ്ടിയുടെ സ്റ്റിയറിംഗ് അല്ലെങ്കിൽ ടയർ സ്ട്രെയിറ്റ് ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതേ നേരെ ക്ലച്ച് അയച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇതുണ്ടോ പരമാവധി ലെഫ്റ്റ് സൈഡിലേക്ക് വീണ്ടും ചേരുവാണ്. നിങ്ങൾ നോക്കുക, നേരെയാക്കി വീണ്ടും ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കുന്നു. പരമാവധി ലെഫ്റ്റ് ചേർന്നു എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് വലത് സൈഡിലേക്ക് പിടിക്കാം. ഇത് കണ്ടോ, വലത് സൈഡിലേക്ക് പിടിക്കുന്നു. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടുന്ന് ഇനി ഗ്യാപ്പ് ഇടാനായിട്ട് പോവാണ്. നിങ്ങൾ നോക്കുക, പതുക്കെ ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ പതിയെ പതിയെ ഇങ്ങോട്ട് എടുത്തു. എന്നിട്ട് ഇതേ ഇവിടെ ഗ്യാപ്പ് ഇട്ട് ഇതേ എൻ്റെ വണ്ടി ഇവിടെ കറക്റ്റ് നേരെയാകുന്ന പരുവത്തിലേക്ക് വന്നു. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു, ഫുൾ ഇവിടെ സ്റ്റിയറിംഗ് പിടിച്ചേക്കുന്നു. ഈ സ്റ്റിയറിങ്ങിനെ അല്ലെങ്കിൽ ടയറിനെ വലത് സൈഡിലേക്ക് തിരിഞ്ഞ് കിടക്കുന്ന ടയറിനെ നമ്മൾ നേരെയാക്കാനായിട്ട് ഒരു അര റൗണ്ട് പിടിക്കുന്നു. വീണ്ടും ഞാനിത് ഒരു റൗണ്ട് പിടിക്കുന്നു. ഇപ്പോൾ ടയർ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് നേരെയാകുന്ന പൊസിഷനിലാണ് നിൽക്കുന്നത്. എന്നിട്ട് നമുക്ക് വാഹനം മുന്നിൽ കിടക്കുന്ന വാഹനത്തോട് കുറച്ചും കൂടെ ഒന്ന് ചേർത്ത് നിർത്തണം. ചേർത്ത് നിർത്തണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടിയുടെ ബമ്പർ അത്യാവശ്യം നല്ല രീതിയിൽ മറയുന്ന പരുവത്തിന് നിങ്ങൾ വണ്ടി നേരെ മുന്നിലേക്ക് ഇടുക. ഇതേ പതിയെ ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് ഇതുണ്ടോ, അപ്പം നമ്മുടെ വണ്ടി കറക്റ്റായിട്ട് ഇതുണ്ടോ, നല്ല ഒരു സ്പേസൊക്കെ ഉണ്ട്. ആ സ്പേസ് ഇട്ട് നമ്മുടെ വണ്ടി പരമാവധി ഇതേ ലെഫ്റ്റ് സൈഡിലേക്ക് നമുക്ക് ചേർത്ത് നമ്മുടെ വണ്ടിയെ പാർക്ക് ചെയ്യാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ഈ രീതിയിൽ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ പാർക്ക് ചെയ്യുന്ന സമയത്ത് ഇൻ കേസ് നിങ്ങളുടെ വണ്ടി നേരെ ആയില്ല എന്ന് കരുതുക. നേരെ ആയില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് റിവേഴ്സ് എടുത്ത് വണ്ടി കുറച്ചും കൂടെ ചേർത്ത് നിർത്താനായിട്ട് കഴിയും. അപ്പോൾ അതിനുള്ള ഒരു ടെക്നിക്കും കൂടെ പറയാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ, റിവേഴ്സ് ഗിയർ കൊടുക്കുക. ഓക്കെ, നിങ്ങളുടെ വണ്ടി ചേർത്ത് പാർക്ക് ചെയ്ത് ഓക്കെ ആയില്ലെങ്കിൽ റിവേഴ്സ് ഗിയർ കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് ഇടത് സൈഡിലേക്ക് തിരിച്ചു കൊടുക്കുക. ഇടത് സൈഡിലേക്ക് ഫുള്ള് പിടിച്ച് ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് പരമാവധി നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കണം. അതിനെന്ത് ചെയ്യണം, ലെഫ്റ്റ് മിററിലൂടെ നോക്കുക. അതായത് ലെഫ്റ്റ് മിററിലൂടെ സൈഡിലുള്ള ഗ്യാപ്പ് നമ്മൾ നോക്കി മനസ്സിലാക്കുക. അതായത് സൈഡിൽ എന്തെങ്കിലും കുഴിയുണ്ടോ അല്ലെങ്കിൽ മതിലുണ്ടോ, അതിൻ്റെ ഗ്യാപ്പ് നമ്മൾ ലെഫ്റ്റ് ലെഫ്റ്റ് മിററിലൂടെ നോക്കി മനസ്സിലാക്കിയിട്ട് പതുക്കെ ക്ലച്ച് അയച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് പരമാവധി ലെഫ്റ്റ് ലെഫ്റ്റ് കോർണറിലേക്ക് നമ്മൾ ചേർക്കുന്നു. ഇതേ ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് ഇത് ഇങ്ങോട്ട് ചേർക്കുന്നു. ഇങ്ങോട്ട് ചേർന്നു എന്ന് കരുതി കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ദേ ബാക്ക് പരമാവധി ഈ സൈഡിലേക്ക് ചേർന്നു, പക്ഷേങ്കിൽ ഫ്രണ്ട് ഈ സൈഡിലേക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് നമുക്ക് ഇങ്ങോട്ടാക്കണം. ഇങ്ങോട്ടാക്കണമെങ്കിൽ നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട. ഇപ്പോൾ ഇടത് സൈഡിലേക്ക് തിരിച്ച സ്റ്റിയറിങ് പൂർണ്ണമായിട്ടും വലത് സൈഡിലേക്ക് തിരിക്കുക. ആദ്യം നമ്മൾ ഇടത് സ്റ്റിയറിങ് തിരിക്കുന്നു, പരമാവധി ലെഫ്റ്റ് റോഡിൻ്റെ എൻഡിലേക്ക് വന്നു എന്ന് മിറർ നോക്കി ഉറപ്പ് വരുത്തിയിട്ട് വീണ്ടും സ്റ്റിയറിംഗ് വലത് സൈഡിലേക്ക് പൂർണ്ണമായിട്ടും തിരിക്കുക. ദേ ഇതുപോലെ. എന്നിട്ട് പതിയെ ക്ലച്ച് അയക്കുക, ആക്സിലറേഷൻ കൊടുക്കുക. അപ്പോൾ നമ്മുടെ വണ്ടി ഇതുണ്ട് ഇവിടെ ഇങ്ങനെ നേരെയായി വരും. ഇതുകൊണ്ട് കുറച്ചും കൂടെ നമുക്കിവിടെ ചേർത്ത് നിർത്താം. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഐഡിയ പിടി പിടികിട്ടിയോ? പരമാവധി നമുക്കിവിടെ ചേർത്ത് നിർത്താം. ഇനി ചേർത്ത് നിർത്തി കഴിഞ്ഞിട്ട് ഇപ്പോൾ വലത് സൈഡിലേക്കാണ് സ്റ്റിയറിംഗ് നിൽക്കുന്നത്. ഇനി നമുക്ക് വണ്ടിയുടെ ടയർ നേരെയാക്കണം. സ്റ്റിയറിംഗ് നേരെയാക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, വേറെ ഒന്നും ചെയ്യേണ്ട. ഇവിടുന്ന് ഒരു അര റൗണ്ട് ഇങ്ങോട്ട് പിടിക്കുക, വീണ്ടും ഒരു റൗണ്ട് പിടിക്കുക. എന്നിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് നേരെ നമുക്ക് വാഹനം ഇതുണ്ട് ഇതുപോലെ പരമാവധി ഫ്രണ്ടിലേക്ക് ചേർത്ത് നിർത്താം. മുന്നിൽ കിടക്കുന്ന വണ്ടിയുടെ ബമ്പർ മറയുന്ന പരുവത്തിന് വണ്ടി ഫ്രണ്ടിലേക്ക് കയറ്റി നിർത്തുക. അപ്പം നമുക്ക് സേഫായിട്ടൊരു വണ്ടി നിർത്താനും കഴിയുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഏകദേശം ഒരു ബേസിക് ഐഡിയ എങ്ങനെ സ്റ്റിയറിംഗ് തിരിക്കണം, എങ്ങനെ വരണം എന്നുള്ളതിനെക്കുറിച്ച് വീഡിയോയിൽ പങ്കുവെച്ചു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.